സിനിമാ മേഖലയിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അന്വേഷിക്കുന്നത് വനിതാ ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും. സ്ത്രീകളുടെ മൊഴി രേഖപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള അന്വേഷണം നേരിട്ട് നടത്തുന്നത് നാല് വനിതാ I P S ഉദ്യോഗസ്ഥരായിരിക്കുമെന്നാണ് സർക്കാർ തീരുമാനം. പുരുഷന്മാരായ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നതിനെതിരെ പ്രതിപക്ഷം രംഗത്തുവന്ന സാഹചര്യത്തിലാണ് പുതിയ നിലപാട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെയാണ് സിനിമാ മേഖലയിൽ നേരിടേണ്ടി വന്ന മോശപ്പെട്ട അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് നിരവധി നടിമാർ പരസ്യമായി രംഗത്ത് വന്നത്. ഇതേ തുടർന്ന് സർക്കാർ പരാതികൾ അന്വേഷിക്കാൻ ഏഴംഗ I P S ഉദ്യോഗസ്ഥരുടെ സംഘത്തെ നിയോഗിച്ചിരുന്നു. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ നാല് വനിതകളെ ഉൾപ്പെടുത്തിയായിരുന്നു അന്വേഷണ സംഘം രൂപീകരിച്ചത്. എന്നാൽ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ അന്വേഷണം നടത്തേണ്ടത് വനിതാ I P S ഉദ്യോഗസ്ഥർ മാത്രമാകണമെന്നും അന്വേഷണത്തിന് നേതൃത്വം നൽകേണ്ടതും വനിതയായിരിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. വനിതാ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ മതിയെന്ന ആവശ്യം മറ്റു പല കോണുകളിൽ നിന്നും ഉയർന്നതിനെ തുടർന്നാണ് സർക്കാർ പുതിയ നിർദ്ദേശം നൽകിയത്. നടിമാരുടെ മൊഴികൾ രേഖപ്പെടുത്തുന്നത് ഉൾപ്പെടെ അന്വേഷണം നേരിട്ട് നടത്തുന്നത് നാല് വനിതാ ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും. D I G S Sajitha Begum, crime branch headquarters S P Merin Joseph, coastal police A I G G Poonkuzhali, police academy assistant director Aishwarya Dongre എന്നീ നാലുപേരായിരിക്കും അന്വേഷണം നടത്തുക. ഇവർക്ക് വേണ്ട സഹായങ്ങളും തുടർന്നുള്ള നടപടിക്രമങ്ങളും നിർവഹിക്കുക മറ്റു മൂന്ന് ഉദ്യോഗസ്ഥരായിരിക്കും. I G Spurgeon കുമാറിന് പുറമെ law and order A I G V Ajith, crime branch S P S Madhusoodanan എന്നിവരാണ് മറ്റ് ഉദ്യോഗസ്ഥർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും പരസ്യമായി രംഗത്ത് വന്ന നടിമാരുടെ മൊഴി രേഖപ്പെടുത്തി വിശദമായ അന്വേഷണമാകും ഉണ്ടാവുക. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനുള്ളിൽ പറയുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരന്വേഷണം വേണമോ എന്നതിൽ അന്വേഷണ സംഘത്തിൽ ആശയക്കുഴപ്പമുണ്ട്. Amrita news, Thiruvananthapuram.